നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് വയനാട് ജില്ലയിലെ മുണ്ടക്കുറ്റിക്ക് അടുത്തുള്ള ഒരു സ്ഥലത്താണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നത് ഒരു നെൽപ്പാടമാണിത്. നെൽപ്പാടത്ത് നമ്മൾ വരാനുണ്ടായ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇപ്പം പതിവിലധികമായിട്ട് ചെമ്പറവ്, അതായത് മണ്ണിൻ്റെ അകത്ത് മണ്ണിൻ്റെ പുളിപ്പ് കാരണം രൂപാന്തരപ്പെടുന്ന ചെമ്പറവ് കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണിത്. ഇതിപ്പം ഇപ്പം അടുത്ത് നമുക്കൊരു നഴ്സറിക്ക് വേണ്ടിയിട്ട് അവർ വിത്ത് ഇട്ട സ്ഥലമായിരുന്നു. നിങ്ങളിപ്പം ഈ ഒരു വിത്തിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മളുടെ വിത്തിൻ്റെ അകത്ത് മൊത്തം ചുവപ്പ് കളറിൽ. സാധാരണ നമുക്ക് നെല്ലിൻ്റെ വേര് വേണ്ടത് ഇതേപോലെ തൂവെള്ള കളറിൻ്റെ അകത്ത് നമുക്ക് കാണണം. പക്ഷേ ഇതിൻ്റെ വേര് കണ്ടോ, ചുവപ്പ് കളറിലേക്ക് ആയി മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെടികൾക്ക് പിന്നെ അതിന് വേണ്ട ന്യൂട്രിയൻസ്, അതായത് നമുക്കതിന് വേണ്ട ന്യൂട്രിയൻസ് ഒന്നും വലിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അത് മാറും. അപ്പം നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെടികളുടെ മുരടിപ്പ് കാണിക്കും, മഞ്ഞളിപ്പ് കാണിക്കും, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ വരാനുള്ള ചാൻസസ് അധികമാണ്. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ സാധാരണയായിട്ട് റെക്കമെൻഡ് ചെയ്യാറുള്ളത് ലൈമാണ്, അതായത് നമ്മളുടെ കുമ്മായം. കുമ്മായം നമ്മൾ സാധാരണ ഒരു ഏക്കറയിലേക്ക് നമുക്ക് നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് കിലോ ഇരുന്നൂറ്റി അമ്പത് കിലോ വരെയൊക്കെ ഇടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ റെക്കമെൻഡേഷനകത്ത് നമ്മൾ സാധാരണ കെമിക്കലിനകത്ത് പറയാറുണ്ടായത്. ചില ആൾക്കാർ ഡോളമൈറ്റ് ഇടാറുണ്ട്. ഡോളമൈറ്റ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുമ്മായം ഇടുന്നത് എത്രയാണോ അതിൻ്റെ ഒരു ഇരട്ടി വേണം. അതായത് ഒരു മുന്നൂറ് കിലോൻ്റെ മുകളിലോട്ട് നമ്മൾ ഇടേണ്ടി വരും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് ഒരു ഏക്കറിലേക്ക് നമുക്കൊരു എന്താ പറയുക ഒരു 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 കൺട്രോൾ കിട്ടുക ഈ ഒരു ചെമ്പറവിൽ നിന്ന്. ഇങ്ങനെ ചെമ്പറവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെടി വീക്കനിങ് ആവും. അതേപോലെ തന്നെ നമുക്ക് ഈൽഡ് കുറയാനുള്ള ചാൻസ് പിന്നെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫോസ്ഫറസ് വളങ്ങൾ കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറും. അങ്ങനെയുള്ള ഒരു പ്രശ്നമാണ് ഉണ്ടാവാറുള്ളത്. ഇത് നമ്മളുടെ മണ്ണിൻ്റെ അകത്തുള്ള സൂക്ഷ്മജീവികളുടെ കുറവ് കൊണ്ടും അതേപോലെ തന്നെ സൂക്ഷ്മജീവികളുടെ വർക്കിംഗ് ഇല്ലാത്തത് കൊണ്ടും മണ്ണ് നമ്മളുടെ മണ്ണൊലിപ്പിൻ്റെ അകത്തായിട്ടുള്ള പുതിയ എന്താ പറയുക ഫോസ്ഫറസ് ആയിട്ട് അടിഞ്ഞു വരുന്നതും ഒക്കെയുള്ള കാരണങ്ങളൊക്കെ ഇതിനൊരു ഭാഗമാണ്. മെയിനായിട്ട് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മണ്ണിന്റെ വ്യത്യാസങ്ങളുടെ അകത്ത് വരുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഈ ചെമ്പറവിനെ ഉണ്ടാക്കി വരുന്നത്. ഈ ചെമ്പറവ് നമ്മളുടെ വയലിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒരു ചുവപ്പ് കളറിലുള്ള ഒരു പാട നമുക്ക് ഉണ്ടായി വരും. അതേപോലെ തന്നെ കണ്ണാടി ചില്ലുകൾ പോലെ ഒഴുക്കുള്ള വെള്ളത്തിൽ, കണ്ണാടി ചില്ലുകൾ പോലെയുള്ള ഒരു സ്ഥലങ്ങൾ ഒഴുക്കുള്ള വെള്ളത്തിലും കാണാൻ പറ്റും. ഇങ്ങനെയുള്ളൊരു വ്യത്യാസമാണ് സാധാരണഗതിയിൽ നമുക്ക് ചെമ്പറവുള്ള പാടത്ത് നമ്മൾ കാണാറുള്ളത്. അപ്പം നമുക്ക് ഇത് ബയോളജിക്കലായിട്ട് എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അസറ്റോബാക്ടർ അസറ്റോബാക്ടർ അടങ്ങിയിട്ടുള്ള വളം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നാല് കിലോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസറ്റോബാക്ടർ അടങ്ങിയിട്ടുള്ള I P എല്ലിൻ്റെ ആണെങ്കിൽ നമുക്ക് വേണ്ടത് സോയിൽ ശക്തി എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. അത് നമ്മുടെ വളത്തിന്റെ കൂടെയോ എന്തിന്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ദിവസത്തിനുള്ള സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കി കിട്ടാൻ പറ്റും. രണ്ടാമത്തെ വളത്തിന്റെ അകത്ത് ഫോസ്ഫറസ്, ഈ ഒരു ടൈമിൽ എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളിൽ ഫോസ്ഫറസിന്റെ വളങ്ങൾ ഫോസ്ഫറസ് എടുത്ത് കിട്ടാനുള്ള പ്രശ്നമുണ്ടാവും. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഫോസ്ഫറസ് സോലുബിലൈസിങ് ബാക്ടീരിയ എന്നുള്ള വളവും കൂടി ചേർത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ വള നമ്മളുടെ നെല്ലിൻ്റെ അകത്തുള്ള ഫോസ്ഫറസിന്റെ വളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുകയും ചെയ്യാം. നമുക്ക് കൂടുതലായിട്ട് ഫോസ്ഫറസിനെ ചെടികൾക്ക് എടുത്തു കൊടുക്കാൻ സഹായിക്കുകയും ചെയ്യും. അതും കൂടി നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലേക്ക് ഈൽഡിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം നിങ്ങളുടെ പ്രദേശങ്ങളിൽ ഇതേപോലെയുള്ള ചെമ്പറവുകളുടെ ഇഷ്യൂ ഉണ്ട് എങ്കിൽ ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുക. Thank you.